Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഇരുപത്തെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭാഗ്യതാര പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം. എൺപത്തൊന്ന് പതിനേഴ്, തൊണ്ണൂറ്റിനാല് അറുപത്തേഴ്, പൂജ്യം അഞ്ച് അറുപത്തഞ്ച്, എഴുപത്തഞ്ച് അറുപത്തൊമ്പത്, തൊണ്ണൂറ്റേഴ് എൺപത്, അമ്പത് മുപ്പത്, നാൽപ്പത്തെട്ട് അറുപത്തൊമ്പത്, ഇരുപത്തേഴ് എഴുപത്തൊമ്പത്, പൂജ്യം രണ്ട് അമ്പത്തേഴ്, എൺപത്തിരണ്ട് നാൽപ്പത്, മുപ്പത്തെട്ട് ഇരുപത്തൊമ്പത്, എഴുപത്താറ് നാൽപ്പത്, എൺപത്തൊമ്പത് മുപ്പത്താറ്, എൺപത്തിനാല് അറുപത്തൊന്ന്, പതിനേഴ് എൺപത്. എന്നീ ചാൻസ് നമ്പറുകളാണ് ഭാഗ്യതാര പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി ഭാഗ്യതാര പാർട്ട് ടൂലെ ചാൻസ് നമ്പറുമായി വേണ്ടി വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.